ഭാഷയുടെ പെരുന്തച്ചൻ, മലയാളത്തിന്റെ സുകൃതാത്മാവിന് വലപ്പാട് മായ കോളേജിന്റെ കണ്ണീർ പ്രണാമം.
മലയാള ഭാഷയും സാഹിത്യവും ലോകത്തിന് നൽകിയ ശ്രേഷ്ഠനാമം എം ടി വാസുദേവൻ നായർ ഓർമ്മയായിരിക്കുന്നു. കാലത്തിന്റെ മഹാവഴിയിൽ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ നടന്നുകൊണ്ടിരിക്കും, മരണമില്ലാതെ. കേരളത്തിന്റെ സാംസ്കാരിക ജീവിതത്തെ എഴുത്തുകൊണ്ടും സിനിമകൾ കൊണ്ടും സമ്പന്നമാക്കി. ധീരമായ നിലപാടുകൾ പറഞ്ഞ് തന്നിലെ ധിക്കാരിയെ സമൂഹത്തിനു മുന്നിൽ ജാഗ്രതയോടെ നിർത്തി. ഒരിക്കൽ വലപ്പാട് മായാ കോളേജിൽ അദ്ദേഹം വരികയുണ്ടായി. കേരളത്തിലെ ആദ്യത്തെ കുഞ്ഞുണ്ണി മാഷ് സ്മാരക പഠന ഗവേഷണ ലൈബ്രറി ക്യാമ്പസിൽ ഉദ്ഘാടനം ചെയ്തു. പ്രഭാഷണം കൊണ്ട് ഞങ്ങളെ പ്രബുദ്ധരാക്കി. മനസ്സിൽ ആ സ്മരണകൾ ഇപ്പോഴും ഇരമ്പി നിൽക്കുന്നു. ഭാഷയുടെ പെരുന്തച്ഛന്, മലയാളത്തിന്റെ സുകൃതാത്മാവിന് കണ്ണീർ പ്രണാമം. കുഞ്ഞുണ്ണി മാഷ് സ്മാരക പഠന ഗവേഷണ ലൈബ്രറി, മായ കോളേജ്, വലപ്പാട് പ്രണാമമർപ്പിച്ചു.